ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. രോഗശാന്തിക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് പ്രതീക്ഷാനിർഭരമായ വിശ്വാസം. എന്താണ് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് നോക്കാം. രോഗശാന്തിക്ക് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് പ്രതീക്ഷാനിർഭരമായ വിശ്വാസം. പ്രാർത്ഥിക്കുന്ന ആളിനും രോഗിക്കും അപസ്മാര രോഗിയെ സുഖപ്പെടുത്താൻ തങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് നിങ്ങളുടെ വിശ്വാസക്കുറവ് കൊണ്ട് തന്നെ എന്നാണ് അവിടുന്ന് മറുപടി നൽകിയത്. ചിലപ്പോൾ മറ്റുള്ളവരുടെ വിശ്വാസം രോഗിക്ക് സൗഖ്യദായകമായി ഭവിക്കും. അപസ്മാര രോഗിയുടെ പിതാവിൻ്റെ വിശ്വാസം, കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസം, ശതാധിപൻ്റെ വിശ്വാസം തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. യേശുവിന് ഇത് ചെയ്യാൻ കഴിയും. അവിടുന്ന് ഇത് ചെയ്യുമെന്നുള്ള വിശ്വാസമാണ് ആവശ്യം. കൂടോത്രം, മന്ത്രവാദം, ചാത്തൻ സേവ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർ രോഗശാന്തി പ്രാർത്ഥനകൾക്കു മുമ്പായി പിശാചിനെയും അവൻ്റെ പ്രവർത്തനങ്ങളെയും ഉപേക്ഷിക്കുകയും യേശുവിനെ കർത്താവായി ഏറ്റുപറയുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കഠിനമായ വെറുപ്പ്, അശുദ്ധി, ഭയം ഇവയിലൂടെയെല്ലാം പൈശാചിക ശക്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ ശാരീരിക മാനസിക തലങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരം രോഗങ്ങൾ ഔഷധപ്രയോഗം കൊണ്ട് ഒരിക്കലും സുഖപ്പെടുകയില്ല. എന്നാൽ യേശുനാമത്തിൽ പൈശാചിക ശക്തികളെ ബന്ധിക്കുകയും ഒഴിവാക്കുകയും ചെയ്യുമ്പോൾ ഇത്തരം അസുഖങ്ങൾ ഇല്ലാതായിത്തീരും. മദ്യപാനം പോലെയുള്ള മ്ലേച്ഛമായ ജീവിതചര്യ കൊണ്ട് രോഗിയായിത്തീർന്ന ഒരാൾ ആരോഗ്യം കിട്ടിയാൽ വീണ്ടും കുടിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന മനസ്സുള്ള വ്യക്തിയാണെങ്കിൽ കർത്താവിൽ നിന്ന് രോഗശാന്തി പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. തൻ്റെ പഴയ ജീവിതം ഉപേക്ഷിക്കുകയും ദൈവഹിതമനുസരിച്ചുള്ള പുതിയ ജീവിതം നയിക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്തുകൊണ്ട് വേണം അത്തരം വ്യക്തികൾ രോഗശാന്തി പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ. ഓരോ രോഗശാന്തിയും ദൈവസ്നേഹത്തിൻ്റെ അടയാളമാണ്. പാപം വർദ്ധിച്ച ഈ കാലയളവിൽ ദൈവം തൻ്റെ കൃപയെയും വർദ്ധിപ്പിച്ചിരിക്കുന്നു. അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് അവിടുന്ന് ലോകത്തെ ഉണർത്തുകയും തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. എല്ലാ വചനപ്രഘോഷണ വേദികളിലും രോഗശാന്തികൾ ധാരാളമായി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം. അങ്ങനെ അനേകർ രക്ഷയുടെ സന്തോഷം അനുഭവിച്ചറിയാൻ ഇടയാകട്ടെ. രോഗശാന്തിക്കായിട്ട് നമ്മളും വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.